ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലാണ്. ഏഴാം തീയതി തൃശ്ശൂർ പകൽപൂരം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ എഡിറ്റിംഗൊക്കെ ചെയ്യേണ്ട കാരണം ഞാൻ ഇടാതിരുന്നതാണ്. അതിൻ്റെ ചൂടൊക്കെ ആറി. എന്നിരുന്നാലും അതിൻ്റെ കുറച്ച് ഗ്ലിംസ് മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ.
നിങ്ങളിപ്പോൾ ഈ കേട്ടത് upacharam ചൊല്ലി പിരിയുമ്പോൾ ജനങ്ങൾ ആരവം മുഴക്കുന്നതാണ്. എനിക്ക് ആ upacharam ചൊല്ലി പിരിയുന്നത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാവരും വീഡിയോ എടുക്കാനുള്ള തിരക്കിലാണ്, എല്ലാവരും കൈ ഉയർത്തി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കത് കറക്റ്റ് കിട്ടിയില്ല. ശേഷം ഇനി നമുക്ക് തിരുവമ്പാടി പാറമേക്കാവ് വക പകൽ vedikettu. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇനി അവിടെയുള്ള എല്ലാവരെയും പോലീസുകാർ അവിടെ നിന്ന് ഒഴിപ്പിക്കും. ദേ റൗണ്ടിലൊക്കെ ആൾക്കാർ ഇരിക്കുകയാണ് കാണാനായിട്ട്. നമുക്ക് ഈ ഒരു റൗണ്ടിൽ ഇതേപോലെ നടക്കാനും അതുപോലെ അല്ലെങ്കിൽ ഇരിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നത് ഒരേ ഒരു സമയത്ത് മാത്രമാണ്, നമ്മുടെ ഈ ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് മാത്രം. പിന്നെ ദേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വല്യമ്മയുടെ മകൾ വർക്ക് ചെയ്യുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ ഞങ്ങൾക്ക് കയറാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ഒരു പേടിയില്ല. പേടിയില്ല എന്ന് വെച്ചാൽ നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ നിന്നിട്ട് കാണാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ ശാലിനി ചേച്ചി. ശാലിനി ചേച്ചി വർക്ക് ചെയ്യുന്ന ബിൽഡിങ്ങാണത്. അങ്ങനെ വെടിക്കെട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ vedikettu തുടങ്ങി. ആദ്യം തിരുവമ്പാടിയുടെ വകയുള്ള വെടിക്കെട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാ ബിൽഡിങ്ങിൻ്റെ മേലെയും vedikettu കാണാനായിട്ട് ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ പാറമേക്കാവിൻ്റെ വെടിക്കെട്ടാണ്. അപ്പോൾ ആ ഒരു കൂട്ടപ്പൊരിച്ചിൽ പാറമേക്കാവിൻ്റെ സൂപ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചെട്ട് നമ്മുടെ പാരച്യൂട്ട്, നമ്മുടെ കുടയുടെ വെടിക്കെട്ടില്ലേ, അതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൂരം അവസാനിച്ച് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്രയും തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ഓൾറെഡി ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ചു.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. രാവിലെ ഒരു പത്തേ മുക്കാലാകുമ്പോഴാണ് ഇവിടുന്ന് ഞങ്ങൾ പൂരത്തിന് പോയത്. ഇപ്പോൾ തിരിച്ച് നാല് പത്തായപ്പോഴാണ് എത്തിയത്. vedikettu ഒക്കെ കഴിഞ്ഞിട്ട് തിരുവമ്പാടിയും പാറമേക്കാവിൻ്റെ ഒക്കെ vedikettu ഉം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഈ ഒരു വർഷത്തെ പൂരം അതിഗംഭീരമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു കൊല്ലം കൂടി വെയിറ്റ് ചെയ്യണം ഇനി അടുത്ത പൂരത്തിനായിട്ട്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് ചില എൻ്റെ റിലേറ്റീവ്സ് കേട്ടോ, കമൻറ്റിലൊന്നല്ല, റിലേറ്റീവ്സ് പറഞ്ഞു നിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.